കടലാണ് മുകളിലെ മുകളിൽ നല്ല രസമുണ്ട് കേട്ടോ, നല്ല കാറ്റാ, അടിപൊളിയാന്ന് ഓരോരുത്തർ. പയ്യ കാലുവേദന, ആ സൗവിന് കാലുവേദന വരുന്നുണ്ട് പയ്യന. ആ വാവ്, അടിപൊളി. ഗാന്ധി മന്ദിരമാണല്ലേ? ഗാന്ധി മന്ദിരത്തിന്റെ മുകളിൽ പോകണ്ടിട്ട് നമ്മള്. നല്ല രസം അവിടെ, നല്ല കാറ്റ്. ആ ഉറങ്ങണം. അടിപൊളി കേട്ടാ, നല്ല രസം. നോക്കിയേ, ഓ രണ്ട് കളറ്, ബ്ലൂ കളറ്, പച്ച കളറ്. കടൽ നോക്കിയേ. അതിൻ്റെ അടുത്തൊരു ചെറിയ പാർക്ക് കുട്ടികൾക്ക്. അടിപൊളി കേട്ടാ. തേടി അവിടെ അല്ലേ നമ്മ ഇവിടെ നിന്ന് പോവാന്ന്?
അവിടെ പോന്നാ
അവിടെ പോവാന്ന് പറഞ്ഞല്ലേ?
അതാ വ്യൂ ടവർ.
വ്യൂ ടവർ ആ കാണാ അല്ലേ? ആ ആ വ്യൂ ടവറിൻ്റെ അവിടെ പോകാൻ ആ കല്ലൊക്കെ നോക്കിയേ, രസമല്ലേ? ഏടാ ഒന്നുകൂടി മേലുണ്ട് അല്ലേ? വാ, ഒന്നുകൂടി മേലുണ്ട്. വാ എന്നാ അതല്ലേ നല്ല കളറ് പോരെ.
അങ്ങോട്ട് നീല.
എന്നാ മേലെ. അയ്യോ രക്ഷയില്ല. വേണ്ട. ഓയ് നമ്മുടെ ഞാൻ അങ്ങോട്ടണ്ട നമ്മ പോണത്. ഇപ്പോഴല്ല, നമ്മൾ ടിക്കറ്റ് ഞാൻ പറഞ്ഞില്ല, ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കണാണ്. പതിനൊന്നരക്കാണ്. പഴയ നമ്മുടെ പഴയ പടിയില്ലേ, മരത്തിൻ്റെ മരത്തിൻ്റെ പടിയുണ്ടല്ലോ, അതാണ്. ഊഫ് വാവ്, ഒന്നുകൂടി പൊക്കത്തി കയറിയപ്പോൾ അടിപൊളി, ഒന്നുകൂടി നല്ല രസമുണ്ട്. അതേ നിൽക്കണ എല്ലാവരും ഉണ്ട്. അടിപൊളി. അയ്യോ അയ്യോ അയ്യോ, മഴയില്ല കേട്ടോ ഇവിടെ വന്നിട്ട്. എല്ലാവരും പറഞ്ഞു ഇപ്പം മഴയായിരിക്കും എന്നൊക്കെയാണ്, പക്ഷേ മഴയില്ല കേട്ടാ, വെയിലാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. പിന്നെ അങ്ങ് ഫുള്ള് ഇതാണ് കേട്ടോ, വിൽക്കണ സാധനങ്ങളാണ് എല്ലാം, ഇത്തുകൾ അതാണ് കൂടുതലും ഇവിടെ. ഇവിടെയൊക്കെ അതായത് നോക്കി, ഇവിടെയൊക്കെ നിറച്ചും കടകളാണ്, ഇവിടെയൊക്കെ നിറച്ചും കടകളാണ്. അടിപൊളി കേട്ടോ, അടിപൊളി. ഇനി ഇനി നമ്മ അങ്ങോട്ട് പോകണം. പതിനൊന്നരക്കാണ് അത് ടിക്കറ്റ് എടുത്തേക്കണം, ബുക്ക് ചെയ്താൽ പോയിരിക്കണേ. ഓക്കെ, അടിപൊളി. ഇനി ഫ്രണ്ട് കാണിച്ചു തരാം. അവിടെ നിന്നാണ് വന്നത് നമ്മൾ. ആ കാണണ്ട, കുറേ നടന്ന് ആ നടന്ന് നടന്ന് നടന്നത് ഇവിടെ വരെ എത്തിയത്. ബാഗും ചെരുപ്പൊക്കെ, ചെരുപ്പ് അവിടെ താഴ്ത്ത് കൊടുക്കണം. ബാഗൊക്കെ വേറെ സ്ഥലത്ത് വെച്ച്, അമ്പലത്തിൽ കയറി എന്ന് പറഞ്ഞില്ലേ, അവിടെ വെച്ച്. നൂറ്റി മുപ്പത് രൂപ. രാത്രി ഒമ്പത് മണി വരെ ഉണ്ട്. അത് അവിടെ തന്നെ വെച്ചിട്ടാണ് പോകുന്നത്. ഇല്ലേ, അവിടെയാണ് നമ്മൾ അറ്റത്ത് കണ്ട, അവിടെയാണ് കാലത്ത് നിന്നത് നമ്മൾ സൺറൈസ് കാണാൻ വേണ്ടി.
മാറ്റിക്കാനത് പൈസ മേടിച്ചാ നാളെ കട്ടിങ് കൈയോടെ മേടിക്കും.
ഇല്ല, ആ മേടിക്കാം മേടിക്കാം. പിന്നെ അതെ നമ്മൾ അങ്ങോട്ട് പോണേണ്. കുറച്ച് കഴിയുമ്പോൾ സമയമുണ്ട്, ഒമ്പത് മണി ആയിട്ടോളും അങ്ങോട്ടാ പോണത്. അടിപൊളി.